ഹായ്, എല്ലാവർക്കും ബിജീസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് അടിപൊളി ഒരു തീയലാണ്. അത് ഉരുളൻകിഴങ്ങും വെണ്ടയ്ക്കയും കൂടെ ചേർത്തുള്ള ഒരു തീയലേ. അതിനായിട്ട് ഞാനിവിടെ ഉരുളൻകിഴങ്ങ് ഒരു മൂന്ന് ഉരുളൻകിഴങ്ങ്, മൂന്ന് സവാള, ഒരു നാല് വെണ്ടയ്ക്ക, ഒരു ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ കാണിക്കുന്നത് എൻ്റെ കയ്യിൽ നമ്മൾ വറുത്ത തേങ്ങാപ്പൊടി ഇരിപ്പുണ്ടായിരുന്നു. ഇതിപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങിച്ച, ഇതിപ്പോൾ വാങ്ങിച്ചിട്ട് തന്നെ കുറേ നാൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു, അതുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ ഇങ്ങനെ വറുത്ത പൊടിയുണ്ടെങ്കിൽ പെട്ടെന്ന് തീയലുണ്ടാക്കാം, അല്ലാതാണെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ് തീയലൊക്കെ ഉണ്ടാക്കാനായിട്ട്. കാരണം ആ തേങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കാൻ ഇത്തിരി സമയമെടുക്കും. അപ്പം ഞാൻ ഈ ഉരുളൻകിഴങ്ങ് ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. അപ്പം ഞാനിതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. ഞാനിപ്പോൾ ചട്ടി വെച്ച് ഓയിലൊഴിച്ചിട്ട് അതെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്കയും സവാളയും കറിവേപ്പിലയും എല്ലാം, രണ്ട് മൂന്ന് പച്ചമുളക് കീറിയതൂടെ ഒരു മൂന്നാല് വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. ഒരിച്ചിരി ഉപ്പ് ചേർത്തിട്ട് ഇതൊന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാമേ. ആ വെണ്ടയ്ക്കയും സവാളയൊക്കെ ഒന്ന് വാടി വന്നാണ് ഞാൻ ഇതിലേക്ക് പിന്നെ ഉരുളൻകിഴങ്ങും ആ ടൊമാറ്റോയുടെ ഇങ്ങനെ ഒന്ന് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. അന്നേരം ഒരു ഇച്ചിരി ഉപ്പ് ചേർത്ത്, അപ്പോൾ ഉരുളൻകിഴങ്ങൊക്കെ ഇത്തിരി കളർ കിട്ടാൻ വേണ്ടി ഞാൻ ഇച്ചിരി ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടാണ് അതൊന്ന് വഴറ്റിയെടുക്കുന്നത്. ഉരുളൻകിഴങ്ങെല്ലാം ഒന്ന് വാടി അതൊന്ന് വെന്ത് വന്നാണ് ഞാനൊരു ഒരു ടീസ്പൂൺ ഗരം മസാല, രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നാല് ടേബിൾ സ്പൂൺ നമ്മൾ വറുത്ത തേങ്ങ. ചെറിയ തീയിൽ ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുത്ത്, തേങ്ങ ഫ്രിഡ്ജിലായതുകൊണ്ട് ഇച്ചിരി കട്ട കെട്ടിയിരിക്കുക, ചൂടാവുമ്പോഴേ അതൊന്ന് സോഫ്റ്റ് ആവത്തുള്ളൂ. അപ്പോൾ അത് തണുത്ത് ഞാനത് ചെറിയ തീയിൽ അത് മൂപ്പിച്ചെടുത്തതിന് ശേഷം തണുത്തിട്ട് ഞാനതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തു. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിൽ ഇപ്പം ഞാൻ ഒഴിച്ച വെള്ളം ഉണ്ടല്ലേ, അത് പുളിവെള്ളമാണ്. ഞാനൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വെള്ളം ഒത്തിരി ആയിപ്പോയി, പുളിവെള്ളം എല്ലാം കൂടെ ഒഴിച്ചപ്പോൾ. അതുകൊണ്ട് ഇന്ന് ഞാൻ ആ പുളി പിഴിഞ്ഞ വെള്ളം മിക്സിയിൽ ഒഴിച്ചിട്ടാണ് അതൊന്ന് കലക്കി ഒഴിച്ചത്. എന്നിട്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പുളിയും കൂടിപ്പോയായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം പുളിവെള്ളം മൊത്തം ഒഴിച്ചില്ല. പുളി ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷമാണ് ബാക്കിയും കൂടെ പുളിവെള്ളം ഒഴിച്ചത്. നല്ല കുറിയ ചാറോട് കൂടി, അത് കണ്ട സ്പൂണിൽ ഇങ്ങനെ വരയ്ക്കുമ്പോൾ ആ വര അവിടെ അങ്ങനെ നിൽക്കും. ആ പരുവം നല്ല കുറിയ ചാറോടുകൂടി ഉണ്ടാക്കണം, എന്നാലേ അതിന് തീയലിൻ്റേതായ ഒരു ടേസ്റ്റ് കിട്ടൂ. ലാസ്റ്റ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയോണ്ടേ മിക്സിയുടെ ചാറ് കഴുകിയും പുളിവെള്ളം എല്ലാം കൂടെ ഒഴിച്ചപ്പോഴത്തേന് നീണ്ടുപോയി. അപ്പം ഞാനത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് തിളപ്പിച്ചായിരുന്നു. എന്നിട്ട് ഞാൻ ലാസ്റ്റിൽ ഇച്ചിരി കടുകൂടെ വറുത്ത് ചേർക്കുന്നുണ്ട്. അപ്പം നമ്മുടെ അടിപൊളി ഈ ഒരു കറി മാത്രം മതി നമുക്ക് ഒരു പ്ലേറ്റ് ചോറുണ്ണാൻ. അത് പക്ഷേ ഇപ്പോഴത്തെ തലമുറകൾക്കറിയാമോ? എൻ്റെ മക്കൾ രണ്ടും കഴിച്ചില്ല. എന്തോ ടേസ്റ്റ് ആയിരുന്നെന്നറിയാമോ? ഇതെനിക്ക് ഉണ്ടാക്കാൻ പറ്റിയത് തേങ്ങ വറുത്തത് കയ്യിൽ റെഡിമെയ്ഡ് ഉള്ളത് കൊണ്ടാണ്. ഞാൻ നാട്ടിൽ നിന്ന് പിന്നെ കൊറിയർ ചെയ്ത് വരുത്തിച്ചതാണ്. അപ്പം ഞാൻ ഇച്ചിരി ചൂട് ചോറിൻ്റെ അകത്ത് ഇതൊന്ന് ഒഴിച്ച് കഴിക്കട്ടെ. അടിപൊളി ടേസ്റ്റായിരുന്നു. ഈ വീഡിയോയുടെ ഫുള്ളായിട്ടുള്ള വീഡിയോ ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ biji's kitchen channel വ്ളോഗിൽ ഇട്ടിട്ടുണ്ട്.